സംഭവബഹുലമായ കരിയർ ഗ്രാഫുള്ള നടിയാണ് Nayanthara. തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്ത് മറ്റൊരു നടിക്കും നയൻതാരയുടേത് പോലെ വിജയഗാഥ ആവർത്തിക്കാനായിട്ടില്ല. സൂപ്പർ സ്റ്റാറുടെ നായികയായും സ്ത്രീ കേന്ദ്രീ കേന്ദ്രീകൃതമായ സിനിമകളിൽ നായികയായും Nayanthara പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. കോടികളാണ് നയൻതാരയുടെ പ്രതിഫലം. എന്നാൽ കരിയറുടെ സൗഭാഗ്യങ്ങളൊന്നും വേണ്ടെന്ന് വെച്ച ഒരു കാര്യം നയൻതാരയ്ക്കുണ്ടായിരുന്നു. പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച സമയത്തായിരുന്നു ഇത്. പ്രഭുദേവയുടെ ആദ്യ വിവാഹബന്ധം നിലനിൽക്കെയാണ് നടി ഇദ്ദേഹവുമായി അടുക്കുന്നത്. അന്ന് തമിഴിലും തെലുങ്കിലും തിരക്കുള്ള നടിയാണ് Nayanthara. സൂപ്പർ താരമായി വളർന്നുകൊണ്ടിരിക്കുന്ന സമയം. എന്നാൽ ഒരുമിച്ച് ജീവിതം തുടങ്ങിയാൽ Nayanthara കരിയർ വിടണമെന്ന് പ്രഭുദേവ ആവശ്യപ്പെട്ടു. കടുത്ത പ്രണയത്തിലായ Nayanthara ഈ ആവശ്യത്തിന് സമ്മതവും പറഞ്ഞു. ശ്രീരാമരാജ്യം എന്ന തെലുങ്ക് സിനിമ തന്റെ അവസാന സിനിമയാണെന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ഇതിനിടെ പ്രഭുദേവ ആദ്യ ഭാര്യ റംലത്തുമായി നിയമപരമായി പിരിയാനുള്ള നടപടിക്രമവുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. എന്നാൽ പിന്നീട് താരങ്ങൾക്കിടയിൽ പ്രശ്നം വന്നു. രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. മാനസികമായി തകർന്ന നയൻതാരയ്ക്ക് പെട്ടെന്നൊരു തിരിച്ചുവരവ് അസാധ്യമായിരുന്നില്ല. ഒരു വർഷത്തോളം നടി ലൈംലൈറ്റിൽ നിന്ന് അകന്നു നിന്നു. ഇതിനിടെ താരമൂല്യം പോയി. പിന്നീട് ചെയ്ത ചില സിനിമകൾ പരാജയപ്പെട്ടു. രാജാറാണി എന്ന സിനിമയുടെ വിജയമാണ് നയൻതാരയ്ക്ക് പഴയ മാർക്കറ്റ് വാല്യൂ തിരികെ നൽകിയതും. അന്നൊരു അന്നൊരു പക്ഷേ കരിയർ വിട്ട പ്രഭുദേവയെ വിവാഹം ചെയ്തിരുന്നെങ്കിൽ നയൻതാരയ്ക്ക് ആഗ്രഹിച്ച ജീവിതം ലഭിക്കില്ലായിരുന്നു എന്നാണ് ആരാധകരും എല്ലാവരും കരുതുന്നത്. റംലത്തുമായി വിവാഹബന്ധത്തിന് രണ്ട് മക്കളുണ്ട് പ്രഭുദേവയ്ക്ക്. ഡിവോഴ്സിന്റെ സമയത്ത് വലിയ തുക ജീവാംശമായി പ്രഭുദേവ റംലത്തിനും മക്കൾക്കും നൽകിയതാണ്. വിവാഹബന്ധം പിരിഞ്ഞെങ്കിലും മക്കൾക്ക് പ്രഥമ പരിഗണന നൽകുന്നത് പ്രഭുദേവ ആദ്യമേ വ്യക്തമാക്കി. റംലത്ത് അല്ലെങ്കിലും പിരിഞ്ഞെങ്കിലും പ്രഭുദേവ നിന്നും പൂർണ്ണമായും അകന്നിട്ടില്ലെന്ന വാദവുമുണ്ട്. ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ റംലത്ത് നെറ്റിയിൽ സിന്ദൂരം തൊട്ടിട്ടുണ്ട്. പ്രഭുദേവയെക്കുറിച്ച് സ്നേഹത്തോടാണ് സംസാരിക്കുന്നതും. പ്രഭുദേവ ആദ്യ ഭാര്യയിലെ മക്കൾക്ക് കൊടുക്കുന്ന പ്രഥമ പരിഗണന നയൻതാരയെ അത്ഭുതപ്പെടുത്തിയെന്ന ഗോസിപ്പുകൾ വന്നിരുന്നു. കോടികളുടെ ആണ് പ്രഭുദേവയും റംലത്തും മക്കൾക്കും ജീവാംശമായി നൽകിയത്. ആ കാലഘട്ടത്തിൽ Nayanthara പ്രഭുദേവയെ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നു. എന്നാലും എന്നിട്ടും തന്നേക്കാൾ പ്രാധാന്യം ആദ്യ വിവാഹത്തിലെ മക്കൾക്ക് നൽകിയതിൽ നയൻതാരയ്ക്ക് ദേഷ്യം തോന്നിയെന്നും അഭ്യൂഹങ്ങൾ വന്നു. റംലത്ത് മക്കൾക്കൊപ്പം കഴിയുമ്പോൾ പ്രഭുദേവ മറ്റൊരു വിവാഹ ജീവിതം നയിക്കുകയാണെന്ന്. ഹിമാനി സിംഗ് എന്നാണ് ഭാര്യയുടെ പേര്. ഇരുവർക്കും ഒരു മകളുണ്ട്. ഡിവോഴ്സിന് ശേഷം റംലത്തിനെ മാധ്യമങ്ങൾക്കൊന്നും കണ്ടിരുന്നില്ല. എന്നാൽ ഈയടുത്ത് അവൾ വിക്ടർ എന്ന തമിഴ് മീഡിയയ്ക്ക് റംലത്ത് അഭിമുഖം നൽകി. പ്രഭുദേവയെക്കുറിച്ചും മക്കളെക്കുറിച്ചും റംലത്ത് സംസാരിക്കുകയും മക്കൾക്ക് പ്രഭുദേവ നല്ലൊരു അച്ഛനാണെന്നും വേർപിരിഞ്ഞെങ്കിലും മുൻ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നില്ലെന്നും റംലത്ത് വ്യക്തമാക്കി.